MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം 2024 ജൂൺ മാസത്തിലെ നിങ്ങളുടെ സമ്പൂർണ്ണ മാസഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗ്രഹനില അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ വീഡിയോ അല്പം ഫോർവേഡ് ചെയ്ത് രാശിഫലങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചൊവ്വ മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് ജൂൺ 1-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ മീനം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ 4 ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ജൂൺ 1-ാം തീയതി ചൊവ്വ മേടത്തിൽ പ്രവേശിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. അതുകൂടാതെ ജൂൺ 12-ാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. ജൂൺ 14-ാം തീയതി ബുധനും 15-ാം തീയതി സൂര്യനും ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ മീനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ചില ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ മൗഢ്യാവസ്ഥയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുവും ശുക്രനും ഈ മാസം തന്നെ ഉദിക്കുന്നതായിരിക്കും. ഗുരു ജൂൺ 6-ാം തീയതിക്കും ശുക്രൻ ജൂൺ 29-ാം തീയതിക്കും തൻ്റെ മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുന്നതായിരിക്കും. ശനി ജൂൺ 30-ാം തീയതി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിലാകുന്നതായിരിക്കും. നവംബർ 15-ാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്, അതായത് ഏകദേശം 139 ദിവസം. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ജൂൺ 13-ാം തീയതി ഗുരു കാർത്തിക നക്ഷത്രത്തിൽ നിന്നും രോഹിണി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ മാസത്തിലെ ഗ്രഹനിലയും ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും. ഈ സ്ഥിതി കാരണം പല രാശിക്കാർക്കും പല യോഗങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ശനിയുടെ ശശരാജയോഗം, ചൊവ്വായുടെ രൂചകയോഗം, ശുക്രൻ്റെ മാളവ്യയോഗം, ബുധൻ്റെ ഭദ്രയോഗം, ബുധാദിത്യയോഗം, ഇതുകൂടാതെ ചിലർക്ക് വിപരീത രാജയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായി ഇവിടെ ഞാൻ പറയുന്നതാണ്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രരാശി അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനനസ്ഥലം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് രാശിഫലത്തിലേക്ക് കടക്കാം. വൃശ്ചികം രാശിക്കാരുടെ രാശ്യാധിപനാണ് ചൊവ്വ. ചൊവ്വ നിൽക്കുന്നത് സ്വരാശിയായ ആറാം ഭാവത്തിലാണ്. ഇവിടെ ചൊവ്വ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ആദ്യം നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ആറാം ഭാവത്തിൽ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ എട്ടാം ഭാവാധിപൻ ബുധനും എട്ടാം ഭാവത്തിൽ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. ഈ രണ്ട് ഭാവങ്ങളും രോഗം, ആരോഗ്യം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ വിപരീത രാജയോഗം ഉണ്ടാകുമ്പോൾ ഈ ഭാവങ്ങളുടെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. അതായത് ആരോഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും എന്ന് അർത്ഥം. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു ജൂൺ 6-ാം തീയതി മൗഢ്യാവസ്ഥയിൽ നിന്നും ഉദയാവസ്ഥയിലാകുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചതുർഗ്രഹ യോഗം നിർമ്മിക്കുന്നത് കാരണം വിദ്യാർത്ഥികൾക്ക് ഈ മാസം ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ വിജയം, ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷൻ എന്നിവ ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ 12-ാം തീയതി വരെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. അതിനുശേഷം ഗുരുവിൻ്റെ ചതുർഗ്രഹ യോഗം അവസാനിക്കുന്നതും രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ പ്രഭാവവും കാരണം നിങ്ങൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് ഒഴിവാക്കുകയാണെങ്കിൽ മറ്റു വലിയ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളില്ല.
ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് സ്വരാശിയായ ഏഴാം ഭാവത്തിൽ തന്നെയാണ്. ശുക്രൻ 12-ാം തീയതി വരെ മാളവ്യ യോഗം നിർമ്മിക്കുന്നുണ്ട്. അതിനുശേഷം എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. എട്ടാം ഭാവത്തിൽ ശുക്രൻ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നതായിരിക്കും. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6, 8, 12 ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ശുക്രൻ 12-ാം ഭാവാധിപനാണ്. ജൂൺ 12-ാം തീയതിക്ക് ശേഷം എട്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. പക്ഷേ ജൂൺ 29-ാം തീയതി വരെ ശുക്രൻ മൗഢ്യാവസ്ഥയിലായതിനാൽ ശുക്രൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. അതിനാൽ ഈ മാസം ദമ്പതികൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി വേണം സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനത്ത് ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥിതികൾ നല്ലതാക്കുന്നതായിരിക്കും. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതി നിങ്ങൾക്കനുകൂലമായിരിക്കും. പത്താം ഭാവാധിപൻ സൂര്യൻ, ഗുരു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ചതുർഗ്രഹ യോഗം നിർമ്മിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കരിയറിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. പക്ഷേ ജൂൺ 15-ാം തീയതി സൂര്യൻ 8-ൽ പ്രവേശിക്കുമ്പോൾ ജോലിസ്ഥലത്ത് നല്ല ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടി വരും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം സമയം സാമാന്യമായിരിക്കും. എങ്കിലും ധനസ്ഥാനാധിപൻ ഗുരുവും ലാഭസ്ഥാനാധിപൻ ബുധനും മാസം മുഴുവനും ശുഭസ്ഥിതിയിലായതിനാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ചിലവുകൾ കൂടുമെങ്കിലും അതിൽ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ലായിരിക്കും. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ വർഷം 2024 ജൂൺ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.